നമസ്കാരം പ്രിയമുള്ളവരെ, രതീഷ് ജാലമനയാണ് കേട്ടോ. യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫോളോ ചെയ്തൊപ്പം കൂടിയിട്ടുള്ള എല്ലാവർക്കും നന്ദി. നമ്മളെ ഗ്രഹനിലയിൽ ഓരോ രാശിയിൽ ഓരോ ഗ്രഹങ്ങൾ നിൽക്കുന്നതിനൊരു സമയമുണ്ട്. ഇപ്പോൾ സൂര്യനാണെങ്കിൽ ഒരു മാസം, അതുപോലെ തന്നെ ശനിയാണെങ്കിൽ 2 വർഷവും 5 മാസവും, അങ്ങനെ എല്ലാ ഗ്രഹങ്ങൾക്കും അങ്ങനെയുണ്ട്. അങ്ങനെ ഓരോ രാശിയിൽ ഓരോ ഗ്രഹങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ ഓരോ യോഗം സംഭവിക്കും. അങ്ങനെ വരുന്ന സമയത്ത് ആ ജാതകത്തിൽ അല്ലെങ്കിൽ ഓരോരുത്തർക്കും അനുകൂലമായിട്ടുള്ള കുറേ കാര്യങ്ങൾ വരും. ചില ആൾക്കാർക്ക് പ്രതികൂലമായിരിക്കും ജാതകത്തിലെ സ്ഥിതി അനുസരിച്ചിരിക്കും. എന്നാലും പൊതുവായിട്ട് പറയുകയാണെങ്കിൽ 2026 ഈ ശനിയും ബുധനും ഒക്കെ കൂടിയിട്ട് മീനൻ രാശിയിലൊക്കെ ഒരു യോഗമൊക്കെ വരുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഈ 2026 ചില രാശിക്കാർക്ക് അനുകൂലമായിട്ടുള്ള കുറേ സമയങ്ങൾ വരുന്നുണ്ട്. എന്തിനൊക്കെയാണ് അനുകൂലം? വീട് വാങ്ങുന്നതിന്, അതുപോലെ തന്നെ വീട് വയ്ക്കുന്നതിന്, വാഹനം, കുറേ മുടങ്ങിക്കിടന്ന യാത്രകളുണ്ടെങ്കിൽ അതൊക്കെ സാധ്യമാവുന്ന ഒരു വർഷം. അതുപോലെ ജോലി സ്ഥലത്ത് എന്തെങ്കിലും യാത്രകൾക്കൊക്കെ തടസ്സമുണ്ടായിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള യാത്രകളൊക്കെ നടക്കുക, അങ്ങനെ സാമ്പത്തികമായിട്ട് കുറച്ച് പുരോഗതി, അങ്ങനെയൊക്കെ അനുകൂലമായിട്ട് പൊതുവായിട്ട് ഒരു ഫലങ്ങൾ കുറച്ച് രാശിക്കാർക്ക് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പ്രതീക്ഷയുടെ ഒരു 2026 ആ രാശിക്കാർക്ക് വരുന്നത്. എല്ലാവർക്കും എന്ന് ഞാൻ പറയില്ല, കാരണം എന്താ വെച്ചാൽ ജാതകത്തിൽ ഓരോ രാശിയിൽ ഓരോ ഗ്രഹങ്ങൾ നിൽക്കുന്നതിനനുസരിച്ചിട്ടാണ് ഫലങ്ങൾ വരിക എന്ന് ഞാൻ പൊതുവെ പറയാറുണ്ട്. ഇടവം രാശിക്കാർ അത് കാർത്തിക മുക്കാല് രോഹിണി മകേരത്തര എന്ന് പറയുന്ന ഇടവം രാശിക്കാർ, കർക്കിടകം പുണർതം ആദ്യ കാൽഭാഗം പൂയം ആയില്യം എന്ന് പറയുന്ന കർക്കിടകക്കൂറുകാർക്ക്, മകരം ഉത്രാട മുക്കാല് തിരുവോണം അവിട്ട ആദ്യ പകുതി വരുന്ന മകരക്കൂറുകാർക്ക്, അതുപോലെ തന്നെ മീനം പൂരുട്ടാതി അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി വരുന്ന ഈ മീനക്കൂറുകാർക്ക്, ഇവർക്കൊക്കെയാണ് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, വീട്, വാഹനം, അതുപോലെ തന്നെ യാത്രകൾ, അങ്ങനെയുള്ള കുറേ നല്ല കാര്യങ്ങൾ വരുന്നത് കേട്ടോ. 2025 ഡിസംബർ മാസം 8-ാം തീയതി തിങ്കളാഴ്ച ഇന്ന് പുലർച്ചെ 4:11 പൂയനാൾ തുടങ്ങിക്കഴിഞ്ഞാൽ നാളെ ഡിസംബർ 9 2:52 AM വരെയാണ് പൂയനാൾ. ശേഷം ആയില്യനാളാണ് കേട്ടോ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.